കണ്ണുകൾ ചുവന്ന പനയോലയിലും തെങ്ങോലകളിലുമൊക്കെ ഒളിച്ചിരിക്കുന്ന ഒരു അതിസുന്ദരൻ പൂമ്പാറ്റയുണ്ട്. ജെയിന്റ് റെഡ് I എന്നാണ് ആ പൂമ്പാറ്റയുടെ പേര്. ഒരു ദിവസം അമ്മ പൂമ്പാറ്റ തെങ്ങോലയിൽ മുട്ടയിട്ടു. ചെറുതും ഗോളാകൃതിയിലുള്ളതും വെളുത്ത നിറത്തിലുമുള്ളതായിരുന്നു ആ മുട്ട. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മുട്ട വിരിഞ്ഞ് അതിൽ നിന്നും ഒരു കുഞ്ഞിപ്പുഴു പുറത്തു വന്നു. ഈ കുഞ്ഞിപ്പുഴു ആദ്യം തന്നെ താൻ വിരിഞ്ഞിറങ്ങിയ മുട്ടത്തോട് തന്നെ ഭക്ഷണമാക്കി. ശേഷം ഓലകൾ തിന്ന് വളരുകയും വളർന്ന് വളർന്ന് വലിയൊരു പുഴു ആയിത്തീരുകയും ചെയ്തു. കാറ്റർപില്ലർ, ലാർവ എന്നൊക്കെയാണ് ശലഭപ്പുഴുക്കളെ പറയാറുള്ളത്. നല്ല തൂവെള്ള നിറത്തിൽ കാണപ്പെടുന്ന ലാർവകൾ താൻ ഇരിക്കുന്ന ഓലകൾ മടക്കി ഒരു കുഴൽ പോലെ ഉണ്ടാക്കി അതിനുള്ളിൽ ഒളിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഈ കുഴലാണ് ലാർവകളുടെ വീട്. നന്നായി ഭക്ഷണം കഴിച്ച് വളർന്നതിനു ശേഷം അടുത്ത വേഷത്തിലേക്ക് മാറും. ആ വേഷത്തിന്റെ പേരാണ് പ്യൂപ്പ. നേരത്തെ പറഞ്ഞ കുഴൽ വീട് തന്നെയാണ് പ്യൂപ്പയായിരിക്കാൻ ലാർവ തെരഞ്ഞെടുക്കുന്നത്. ഈ പ്യൂപ്പ വേഷം മറ്റൊരു വേഷത്തിലേക്ക് മാറാനുള്ള ഒരു അറയാണ്. ഓരോ ചിത്രശലഭത്തിന്റെയും ജീവിതചക്രത്തിലെ മൂന്നാമത്തെ സ്റ്റേജായ പ്യൂപ്പ സ്റ്റേജാണിത്. ഈ പ്യൂപ്പയെ ശല്യപ്പെടുത്തിയാൽ അത് ശരീരം പ്രത്യേക രീതിയിൽ ചലിപ്പിച്ച് ശബ്ദമുണ്ടാക്കി പ്രതിരോധം തീർക്കാറുണ്ട്. മാറ്റം പൂർത്തിയാകുമ്പോൾ പ്യൂപ്പയുടെ ഉള്ളിൽ കിടക്കുന്ന ചുവന്ന കണ്ണുകൾ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. തൊട്ടടുത്ത ദിവസം അതിരാവിലെ നാലാം ഘട്ടമായ പൂർണ്ണശലഭം കൂടുപൊളിച്ച് പുറത്തേക്ക് വരുന്നു. മുപ്പത് മുപ്പത്തഞ്ച് ദിവസം വരെയാണ് ഇവയുടെ ജീവിതചക്രം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം. ജെയിന്റ് റെഡ് I butterfly എന്നത് ഇവയുടെ ഇംഗ്ലീഷ് നാമമാണ്. മലയാളത്തിൽ വൻ ചെങ്കണ്ണി ശലഭം എന്നാണ് പറയുന്നത്. വലിയ ചുവന്ന കണ്ണുകളാണ് ഇവന്റെ മുഖമുദ്ര. വൈകുന്നേരങ്ങളിലാണ് ഈ ശലഭങ്ങൾ കൂടുതലായും കണ്ടുവരാറുള്ളത്. പൂന്തേനാണ് വൻ ചെങ്കണ്ണി ശലഭത്തിന്റെ ഇഷ്ടഭക്ഷണം. gangarathyrsis എന്ന ശാസ്ത്രീയ നാമത്തിലുമാണ് വൻ ചെങ്കണ്ണി ശലഭങ്ങൾ അറിയപ്പെടുന്നത്. തെങ്ങ്, കവുങ്ങ്, ഈന്തപ്പന, മറ്റു പനവർഗ സസ്യങ്ങളിലൊക്കെ ഈ ശലഭങ്ങൾ മുട്ടയിടാറുണ്ട്.